വെൻമേനാട് എം എ എസ് എം സ്‌കൂൾ വജ്രജൂബിലി സമ്മേളനം തദ്ദേശ സ്വയംഭരണ എക്സൈസ് വകുപ്പ് മന്ത്രി എം.ബി. രാജേഷ് ഉദ്ഘാടനം ചെയ്തു.
മണലൂർ എം എൽ എ മുരളി പെരുനെല്ലി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ വജ്രജൂബിലി സന്ദേശം നൽകി. മുഖ്യാതിഥിയായി പങ്കെടുത്ത പ്രവാസി ക്ഷേമ ബോർഡ് ചെയർമാനും ഗുരുവായൂർ മുൻ എം എൽ എയുമായ കെ വി അബ്ദുൽ ഖാദർ വജ്രജൂബിലി സുവനീർ കവർ പേജ് പ്രകാശനം നിർവഹിച്ചു. ജൂബിലി വർഷത്തിൽ സ്കൂളിൽ സംഘടിപ്പിച്ച അറുപതിന പരിപാടികളെക്കുറിച്ചുള്ള ഡോക്യുമെന്ററി വീഡിയോ വജ്രസുഹൃതങ്ങൾ ഗുരുവായൂർ M L A N K Akbar പ്രകാശനം ചെയ്തു. ജില്ലാ പഞ്ചായത്ത് മെമ്പർ ബെന്നി ആന്റണി സ്കൂളിലെ ഹയർ സെക്കൻഡറി അധ്യാപികയായ ബഹിയയുടെ മിസ്റ്റിക് കവിതാ സമാഹാരം റൂഹെ പ്രകാശനം ചെയ്തു. മുല്ലശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ഷെരീഫ് ചിറക്കൽ, ഗുരുവായൂർ നഗരസഭാ standing committee chairman A M Shafeer, Pavaratty panchayat ward member Sudha teacher, Muslim league മുൻ ജില്ലാ secretary E P Kamaruddin, doctor V Abubakar എന്നിവർ സംസാരിച്ചു. വജ്രജൂബിലി സംഘാടക സമിതി ചെയർമാൻ വി എം കരീം മാസ്റ്റർ സ്വാഗതവും വൊക്കേഷണൽ ഹയർ സെക്കൻഡറി അധ്യാപിക അമീന അൽമാസ് നന്ദിയും പറഞ്ഞു. Higher secondary principal K Hussain report അവതരിപ്പിച്ചു. V H S C principal doctor Abdul Razak, headmaster C Joy Cherian, P T A president Muhammad Simla, mother P T A president Sabitha Shaji, programme committee convener Jilson Thomas എന്നിവർ നേതൃത്വം നൽകി. C C T V news, Kecheri.